ജൂലൈ 25 മുതൽ 31 വരെ ORS ബോധവൽക്കരണ വാരാചരണത്തോടനുബന്ധിച്ച് ORS ലായനിയുടെ പ്രാധാന്യം പൊതുസമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നതിനായി ഇന്ത്യൻ പീഡിയാട്രിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രചരണ പരിപാടികൾക്ക് തുടക്കമായി. വടകര സഹകരണ ആശുപത്രി അങ്കണത്തിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടി വടകര നഗരസഭാ അധ്യക്ഷ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ജില്ലയിലുടനീളം സഞ്ചരിക്കുന്ന ORS ട്രക്കിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മവും മുനിസിപ്പൽ ചെയർപേഴ്സൺ നിർവഹിച്ചു.
നമ്മൾ അന്ന് ആ ദിനാചരണ പരിപാടികൾ കേട്ട്, ഒരു ചെവിയിലൂടെ കേട്ട് മറുചെവിയിലൂടെ അത് പുറത്തേക്ക് എന്നുള്ള രീതിയിലേക്ക് പോകുന്നതിലപ്പുറം നമ്മൾ എത്രത്തോളം ആളുകൾ ബോധവാന്മാരാണ് എന്ന് നമ്മളൊരു ആത്മപരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ബോധവൽക്കരണത്തെ അപ്പുറത്തേക്ക് പല കാര്യങ്ങളിലേക്കും ഇനി ശീലവൽക്കരണമാണ് വേണ്ടത്. തീർച്ചയായിട്ടും ആ ശീലവൽക്കരണത്തിലൂടെ മാത്രമേ നമുക്ക് നമ്മളിൽ നിന്നുള്ളൊരു മാറ്റത്തിന് തുടക്കം കുറിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. IAPയെ സംബന്ധിച്ചിടത്തോളം ORS week ആചരിക്കുമ്പോൾ, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബോധവൽക്കരണ പരിപാടിയുമായിട്ട് വിവിധ ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്കറിയാം, ഇപ്പം അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന ഈ ഒരു മഴക്കാല സീസണിൽ അത്തരത്തിലേക്കുള്ള പകർച്ചവ്യാധികളൊന്നും തന്നെ വരാതിരിക്കട്ടെ എന്ന് നമുക്ക് ആദ്യം തന്നെ ആത്മാർത്ഥതയോടുകൂടി ആഗ്രഹിക്കാം. കാരണം നമ്മൾ രോഗം വന്നു കഴിഞ്ഞാൽ ചികിത്സിക്കാനുള്ള ഒരു ആതുരാലയം എന്നുള്ള രീതിയിലേക്ക് ആശുപത്രികളെ സന്ദർശിക്കും, അത് ആശുപത്രികളിലേക്ക് എത്തുമ്പോൾ വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ നമ്മളെല്ലാവരും തീർച്ചയായിട്ടും നടത്തേണ്ടതായിട്ടുണ്ട്. ആ മുൻകരുതലുകളെ നമുക്ക് ഇത്തരത്തിലേക്കുള്ള പകർച്ചവ്യാധികൾ പിടിപെടുമ്പോൾ ORS കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ നിർജ്ജലീകരണം തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെ തന്നെ ഒരു രോഗിക്ക് അവരുടെ ശരീരത്തിലുള്ള വെള്ളത്തിൻ്റെ അംശം കുറഞ്ഞു കുറഞ്ഞു പോകുന്ന സമയത്ത് നിർബന്ധമായിട്ടും നമ്മൾ കൊടുക്കാൻ അല്ലെങ്കിൽ ഡോക്ടർമാർ നമ്മളോട് ഉപദേശിക്കാറ് ORS തന്നെയാണ്. ആ ഒരു ORS പാക്കറ്റിനെ ആശ്രയിക്കാതെ നമുക്ക് വീട്ടിൽ നിന്നും ORS ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ് എന്നുള്ളത് എത്രത്തോളം ആളുകൾക്കറിയാം. ഒരു നിസ്സാരമായിട്ടുള്ള കാര്യം എന്നുള്ളത് ഉപ്പും ചൂടാറി തണിഞ്ഞ വെള്ളത്തിലേക്ക് ഉപ്പും പഞ്ചസാരയും ഒരേ അളവിലിട്ടുകൊണ്ട് രോഗികൾക്ക് കൊടുക്കുന്ന ഒരു ചികിത്സാ സമ്പ്രദായം നമ്മൾ പണ്ടേ ആരംഭിച്ചിട്ടുണ്ടെങ്കിലും അതിന് തുടർച്ചയായിട്ട് നമ്മുടെ ഡോക്ടർമാർ നമ്മളോട്
ചടങ്ങിൽ സഹകരണ ആശുപത്രി പ്രസിഡന്റ് ആർ ഗോപാലൻ അധ്യക്ഷത വഹിച്ചു. IAP Vadakara president doctor Naushid Hani പദ്ധതി വിശദീകരണവും സഹകരണ ആശുപത്രി senior paediatrician doctor M V Haridas ORS ബോധവൽക്കരണവും നടത്തി. ഇന്ത്യൻ പീഡിയാട്രിക് അസോസിയേഷൻ സംസ്ഥാന vice president doctor Prashant Pavithran, IMA secretary doctor Premdeep Dennison, senior paediatrician doctor Latha Subrahmanyam എന്നിവർ ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. വടകര സഹകരണ ആശുപത്രി സെക്രട്ടറി നിയാസ് പി കെ സ്വാഗതവും IAP Vadakara secretary doctor Salahuddin നന്ദിയും പറഞ്ഞു. തുടർന്ന് സഹകരണ നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫ്ളാഷ് മോബും അവതരിപ്പിച്ചു.
കഴിഞ്ഞ വർഷവും ഇവിടെ വെച്ച് തന്നെ നമ്മൾ പരിപാടി നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇവിടെ സമാപനമായിരുന്നു. ഈ വർഷം ഇവിടെ വെച്ച് ആരംഭിക്കുന്നതാണ്. ഇവിടെ ഉദ്ഘാടനമാണ്.
ഇന്ന് വടകര താലൂക്കിന്റെ എല്ലാ ഭാഗങ്ങളും, കുറ്റ്യാടി ഉൾപ്പെടെയുള്ള എല്ലാ പ്രദേശങ്ങളിലും IAPയുടെ ടീം ORSൻ്റെ പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ പ്രദേശങ്ങളിലും സഞ്ചരിക്കുന്നുണ്ട്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബോധവൽക്കരണമാണ്. പ്രധാനമായും ബോധവൽക്കരണം, സാംക്രമിക രോഗങ്ങളെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാൻ കഴിയും എന്നുള്ളതിനെ സംബന്ധിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഒരു മഹത്തായ ഉത്തരവാദിത്തമാണ് IAP ഏറ്റെടുത്തുള്ളത്. കാര്യങ്ങളൊക്കെ ഞാൻ കടക്കുന്നില്ല ഇവിടെ ഇതിന്റെ.
ഡയറിയൽ ഡിസീസ് അല്ലാതെ വൈറലായി ഉണ്ടാകുന്ന എല്ലാ വയറിളക്കത്തിനും കാര്യത്തിനും ഈ ORS തന്നെയാണ് ഉത്തമം. അതിന്റെ കൂടെ സിങ്ക് എന്ന് പറഞ്ഞ സാധനം കൂടിയാണ് നമ്മൾ കൊടുക്കാറ്. അപ്പോൾ ORSും സിങ്കുമാണ് ശരിക്കുള്ള ട്രീറ്റ്മെൻറ്റ്. നമ്മുടെ ജല നഷ്ടം, ശരീരത്തിൽ നിന്നും ജലം നഷ്ടപ്പെടുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുള്ള ആകെയുള്ളൊരു സാധനം ഈ ORS ആണ്. ഈ ആൻറ്റിബയോട്ടിക് കൊടുക്കുക എന്ന് പറഞ്ഞത് അതിന് ഇൻഡിക്കേഷൻ ഉണ്ട്. ബ്ലഡ് സ്റ്റൂളിൽ കാണുക, ബാക്ടീരിയലായിട്ട് ഉണ്ടാകുന്ന ഡയറിയ എന്നീ കാര്യങ്ങൾ കൊണ്ടൊക്കെ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ORSൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ അവരൊരു ഡേ തന്നെ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇന്ത്യൻ അക്കാഡമി ഓഫ് പീഡിയാട്രിക്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓവർ ഇന്ത്യയിൽ കവർ ചെയ്യുന്ന ഒരു സംഘടനയാണ്. 10-40,000 പേരുള്ളൊരു സംഘടനയാണ്. അപ്പോൾ അവർ ഇതിനു വേണ്ടി ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച മാറ്റിവെക്കാൻ കാരണം ഇത് ജനങ്ങളിൽ ബോധവൽക്കരണം നടത്തണമെന്നും ഈ ORSൻ്റെ ഇമ്പോർട്ടൻസ്, ഇത്രയും നല്ലൊരു സാധനം, വളരെ ചിലവ് കുറഞ്ഞ, ഒരു പാക്കറ്റിന് 5 രൂപയൊക്കെ ഉള്ളൂ, വളരെ ചിലവ് കുറഞ്ഞ സാധനം നമ്മുടെ ജീവൻ തിരിച്ചു കിട്ടുന്ന രീതിയിൽ വരികയാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചില